ഉരുൾപൊട്ടല് ദുരന്തം നാശം വിതച്ച വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല മേഖലയില് ആകാശനിരീക്ഷണം നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വ്യോമസേനയുടെ ഹെലികോപ്റ്ററിലാണ് അദ്ദേഹം ആകാശനിരീക്ഷണം നടത്തിയത്. ഇതിനുശേഷം കൽപ്പറ്റയിലെ S K M J school മൈതാനത്തെ ഹെലിപാഡിൽ ഇറങ്ങിയ മോദി അവിടെ നിന്ന് റോഡ് മാർഗം ദുരന്തമുണ്ടായ ചൂരൽമലയിലേക്ക് തിരിച്ചു. പ്രധാനമന്ത്രി ദുരിതബാധിതരെ സന്ദർശിക്കും. ദുരിതാശ്വാസ ക്യാമ്പിലും ആശുപത്രിയിലും കഴിയുന്നവരുമായി അദ്ദേഹം സംസാരിക്കുകയും ചെയ്യും. തുടർന്ന് വയനാട് കളക്ടറേറ്റിൽ എത്തുന്ന അദ്ദേഹം അവലോകനയോഗത്തിൽ പങ്കെടുക്കും. മൂന്ന് പതിനഞ്ചിന് തിരികെ കണ്ണൂരിലേക്ക് മടങ്ങും. വൈകിട്ട് മൂന്ന് അമ്പത്തിയഞ്ചിന് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് തിരിക്കും. ഇന്ന് രാവിലെ കണ്ണൂരിലെ വിമാനമിറങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹെലികോപ്ടറിൽ ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം മേഖലയില് ആകാശനിരീക്ഷണം നടത്തുകയായിരുന്നു. ഇതിനുശേഷമാണ് കൽപ്പറ്റയിൽ നിന്നും ചൂരൽമലയിലേക്ക് പുറപ്പെട്ടത്. പ്രധാനമന്ത്രിക്കൊപ്പം കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്, ഗവർണർ Arif Mohammad Khan, കേന്ദ്രമന്ത്രി suresh gopi തുടങ്ങിയവരുമുണ്ട്. ആകാശനിരീക്ഷണം പൂർത്തിയാക്കിയ ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ച് ഓടെയാണ് Kalpetta S K M J school ഗ്രൗണ്ടില് helicopter ഇറങ്ങിയത്. രണ്ട് ഹെലികോപ്റ്ററുകളാണ് കൽപ്പറ്റയിലെ ഹെലിപാഡിലിറങ്ങിയത്. തുടർന്ന് പന്ത്രണ്ട് ഇരുപത്തിയഞ്ച് ഓടെയാണ് റോഡ് മാർഗം കൽപ്പറ്റയിൽ നിന്ന് ചൂരൽമലയിലേക്ക് പുറപ്പെട്ടത്. കൽപ്പറ്റയിൽ നിന്ന് മേപ്പാടി വഴി പതിനെട്ട് കിലോമീറ്ററാണ് ചൂരൽമലയിലേക്കുള്ളത്. വൈകിട്ട് മൂന്ന് മണിവരെ പ്രധാനമന്ത്രി ദുരന്തമേഖലയിൽ തുടരും. ഇവിടെ നിന്നും നിന്ന് റോഡ് മാർഗം ചൂരൽമലയിലെ ദുരന്തഭൂമിയിലെത്തും. ക്യാമ്പിൽ കഴിയുന്നവരെ മോദി നേരിൽ കണ്ടു സംസാരിക്കും. ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് രണ്ടായിരം കോടിയുടെ പ്രത്യേക പാക്കേജ് കേന്ദ്രത്തോട് ആവശ്യപ്പെടാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് മോദി കണ്ണൂര് വിമാനത്താവളത്തിലെത്തിയത്. ദുരന്തത്തെ അതിജീവിച്ച് പരുക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെയും പ്രധാനമന്ത്രി നേരിൽ കാണും. മേപ്പാടി ആശുപത്രിയിൽ കഴിയുന്ന അരുണ്, അനില്, എട്ട് വയസ്സുകാരി അവന്തിക, ഒഡിഷ സ്വദേശി സുഹൃതി എന്നിവരെയാണ് മോദി സന്ദർശിക്കുന്നത്. ചെളിക്കൂനയിൽ അകപ്പെട്ട് മണിക്കൂറുകൾക്ക് ശേഷം രക്ഷാപ്രവർത്തകരെ രക്ഷിച്ചയാളാണ് അരുണ്. നട്ടെല്ലിനു പരുക്കേറ്റ് ചികിത്സയിലാണ് അനില്. മൂന്ന് മണിക്കൂറാണ് മോദിയുടെ സന്ദർശന സമയം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടാകും. മുഖ്യമന്ത്രിയുമായി പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തും. ബേളി പാലത്തിലൂടെ നടന്നുപോകുന്ന പ്രധാനമന്ത്രി വിവിധ രക്ഷാസേനകളെ അഭിനന്ദിക്കും. ഇതിനുശേഷമാകും കലക്ടറേറ്റിലെ അവലോകന യോഗത്തിൽ പങ്കെടുക്കുക. പ്രധാനമന്ത്രി എത്തുന്നതിനാല് തന്നെ സുരക്ഷ കാരണങ്ങൾ കണക്കിലെടുത്ത് ദുരന്തമേഖലയിലെ തിരച്ചിലുണ്ടായിരിക്കില്ല. താമരശ്ശേരി ചുരത്തില് ഗതാഗത നിയന്ത്രണമേർപ്പെടുത്തി. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് മൂന്ന് മണിവരെ താമരശ്ശേരി ചുരം വഴി സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്, ഗവർണർ Arif Mohammad Khan എന്നിവര് പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. കേന്ദ്ര പെട്രോളിയം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപിയും മോദിക്കൊപ്പമുണ്ടായിരുന്നു. രണ്ട് ഹെലികോപ്റ്ററിലായിട്ടാണ് വയനാട്ടിലെ ദുരന്തബാധിത മേഖലയിലേക്ക് പുറപ്പെട്ടത്. K K Shailaja teacher M L A, chief secretary doctor V Venu, D G P Sheikh Darvesh Sahib, ജില്ലാ collector Aruna K Vijayan, city police commissioner Ajith Kumar, A P Abdullakutty, C K Padmanabhan തുടങ്ങിയവരും പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിക്കാനെത്തിയിരുന്നു.